നനച്ചിരിക്കാതെ ദേശീയ പുരസ്കാരം എത്തിയതിന്റെ ആഹ്ലാദം മറച്ചുവെക്കാതെയാണ് കൽപ്പന എത്തിയത്. നിറഞ്ഞ ചിരിയോടെ എളിമമുറ്റിയ വാക്കുകളുമായി പ്രിയതാരം ചോദ്യങ്ങൾക്ക് മുന്നിലിരുന്നു. ഹാസ്യതാരങ്ങളെ എല്ലാവർക്കും വേണം, പക്ഷേ ഹാസ്യത്തിന് മതിപ്പില്ലെന്ന സങ്കടം പങ്കുവച്ചാണ് കൽപ്പന മാധ്യമങ്ങൾക്ക് മുന്നിൽ മനസ്സ് തുറന്നത്.
കോമഡി മോശം പണിയല്ല സാർ, പക്ഷേ കോമഡിക്ക് വാല്യൂ ഇല്ല, പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ശ്വേതാ മേനോന്റെ പ്രസവരംഗം ചിത്രീകരിച്ചത് തെറ്റാണ്, എന്നാൽ മാന്യമായ രീതിയിലാകും ചിത്രീകരണം നടന്നതെന്ന് പ്രതീക്ഷിക്കുന്നതായും കൽപ്പന.
പെട്ടെന്നൊരു വ്യക്തിക്കൊരു ഒരു റേപ്പിംഗ് സീൻ എടുക്കണമെന്ന് തോന്നിയാൽ നാച്ചുറലായിട്ട് അത് എടുത്തു കളയാമെന്ന് കരുതിയാൽ തീർന്നില്ലേ? അപ്പൊ അതുകൊണ്ട് ചില സ്വകാര്യതകൾ നമുക്കുണ്ട്, അതങ്ങനെ തന്നെ പോണം. നമ്മുടേതായ ഒരു സംസ്കാരമുണ്ട് നമുക്ക്. ഞാൻ പറഞ്ഞപ്പോ ആ ഫ്ലോറിലുള്ളവരെല്ലാം ശ്വേതയും ബ്ലെസ്സിയും അനുകൂലിക്കുകയാണ് ചെയ്തത്. കാരണം അത് വേണം എന്നുള്ളതാണ് ഇന്നത്തെ തലമുറ പറയുന്നത്. ഇന്നത്തെ തലമുറ എന്തുകൊണ്ടാണ് ചെയ്തുകൂടാ? അതങ്ങനെ ഒരു സംഭവം വരുമ്പോൾ നമുക്കത് അത് അത് ആ രീതിയിൽ തന്നെ ശ്വേത ചെയ്തത് നല്ലതാണെന്നാണ് പറയുന്നത്.
ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്ന വേഷമേതെന്ന ചോദ്യത്തിന് കൽപ്പനയുടെ മറുപടി ഇങ്ങനെ.
റോൾ ഞാൻ ചിന്തിച്ചിരിക്കുന്നത് എനിക്ക് ടെററിസ്റ്റായിട്ട് അഭിനയിക്കണമെന്നുള്ളതാണ്. എനിക്ക് എന്താണെന്നറിയില്ല, ടെററിസ്റ്റുകളോട് ഭയങ്കര ഇഷ്ടമാണ്. എന്നുവെച്ചാൽ ഞാനൊരു മനുഷ്യനോടാവണമെന്നല്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഒരു ടെററിസ്റ്റായിട്ട് അഭിനയിക്കാൻ.
ദേശീയ പുരസ്കാരത്തിനർഹയാക്കിയ തനിച്ചല്ല ഞാൻ എന്ന ചിത്രത്തിൽ താൻ പ്രതിഫലം മോഹിച്ചില്ല. സിനിമയിലെ കഥാപാത്രങ്ങൾ ജീവിക്കുന്നവരായതിനാൽ സിനിമയെ പ്രേക്ഷകർ സ്വീകരിക്കുമെന്നുറപ്പ്. കഥാപാത്രങ്ങളുടെ പ്രായമളന്ന് സൂപ്പർ താരങ്ങളെ വിമർശിക്കുന്നത് ശരിയല്ലെന്നും കൽപ്പന പറയുന്നു. Indiavision, Kollam.